Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം വായിക്കാം. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജന്തു എന്നിവയുടെ രൂപ സദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതയാത്രയിൽ താൻ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ എഴുതുകയാണ്, ആൽഫയും ഒമേഗയുമായ ദൈവം, ആദ്യനും അന്ത്യനുമായ ദൈവം ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ ഉളവാക്കുകയും ആകാശത്തെ വിരിക്കുകയും മനുഷ്യന്റെ ഉള്ളിൽ തൻ്റെ ആത്മാവിനെ അവൻ്റെ ആത്മാവിനെ നിർമ്മിക്കുകയും ചെയ്ത സർവശക്തനായ ദൈവത്തെ അവർ ദൈവമെന്ന് ഓർത്ത് മൗദ്ധീകരിക്കാതെ അവൻ്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ, മൃഗം, നാൽക്കാലി എന്നിവയുടെ രൂപസദൃശ്യമാക്കി കളഞ്ഞ് അത് ദൈവമെന്ന് പറഞ്ഞ് അവരെ അതിനെ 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 ആരാധിക്കുന്നു കണ്ടപ്പോൾ പൗലോസ് തൻ്റെ ഹൃദയം പൊട്ടി എഴുതിയ ഒരു വാക്യമാണിത്. അക്ഷയനായ ദൈവത്തെ, ക്ഷയമില്ലാത്തവനായ ദൈവത്തെ, നിത്യനായ ദൈവത്തെ ഒരു മനുഷ്യനാക്കി, മനുഷ്യനെ ആക്കി നിർമ്മിക്കുകയാണ്. കാട്ടിലെ തടി വെട്ടിക്കൊണ്ടുവന്ന് ആശാരി അതിനെ കൂർപ്പിച്ച് ഒരു രൂപമാക്കിയിട്ട് പറയുകയാണ്, ഇത് ദൈവമാണ്. സൃഷ്ടാവിനെ ഒരു സൃഷ്ടിയോട് ഉപമിക്കുകയാണ്. ഒരു സൃഷ്ടിയാക്കി വെച്ചിട്ട് അതിനെ ആരാധിക്കുവാൻ പറയുകയാണ്. അത് കണ്ടിട്ട് അപ്പോസ്തലനായ പൗലോസിന് ഹല്ലേലൂയ അവന്റെ ഹൃദയത്തില് വളരെ വേദന ഉണ്ടായി. അങ്ങനെ അവൻ വേദന ഉണ്ടായിട്ട് അവൻ എഴുതിയ ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. റോ സങ്കീർത്തനം നൂറ്റി ആറാം വാക്യ നൂറ്റി ആറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ പുല്ലു തിന്നുന്ന കാളയോട് സദൃശ്യനാക്കി കളഞ്ഞു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ ഇത് മോശ നാൽപ്പത് ദിവസം ദൈവത്തോടുകൂടെ പർവ്വതത്തിലായിരുന്നപ്പോൾ അടിവാരത്ത് അടിവാരത്ത് മോശ ഇറങ്ങി വന്നപ്പോൾ അഹരോന് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കുകയാണ്. ഹോറേബിൽ വെച്ചൊരു കാളക്കുട്ടിയെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ അവർ നമസ്കരിച്ചു. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കള് നമുക്കറിയാം, മിസ്രയീമില് അവർ അടിമത്തത്തിൽ നിന്ന് അവർ ദൈവത്തോട് കരഞ്ഞ് നിലവിളിച്ചപ്പോൾ ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് ചെങ്കടലിനെ വിഭാഗിച്ച്, കടലില് ചെങ്കടലിനെ വിഭാഗിച്ച് രാത്രി മേഘസ്തംഭ രാത്രി മേ അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവുമായി മരുഭൂമിയിലേക്ക് അവർ നടത്തിയ ജനമാണവര്. ഹല്ലേലൂയ. മന്നായും കാടപ്പക്ഷിയും കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ച ദൈവം ആ മഹത്വമായവനെ അവർ മറന്നു കളയുകയാണ്. ആ മഹത്വമായവനെ എങ്ങനെയാണ് കാള പുല്ല് തിന്നുന്ന കാളയോട് അവനെ സദൃശനാക്കി, അതിൽ പുല്ല് തിന്നുന്ന കാളയോട് അവനെ സദൃശനാക്കിയിട്ട് അതിന്റെ രൂപം അഹരോൻ, അതിന്റെ രൂപം പുരോഹിതനായ അഹരോന് കാളയെ കുട്ടിയെ ഉണ്ടാക്കി, ഹാല അവരുടെ ആഭരണങ്ങൾ ഉപയോഗിച്ച് കാളക്കട്ടയെ ഉണ്ടാക്കിയിട്ട് പറയുകയാണ്, ഇത് ദൈവമാണ്, ഇതിനെ നമസ്കരിക്കുവാൻ എന്ന് പറയുകയാണ്. അത് അതുകൊണ്ട് മൗത്തമായവനെ കല്ല് തിൻ പല്ല് തിന്നുന്ന പുല്ല് തിന്നുന്ന കാളയോട് അവർ സദൃശനാക്കി. ഹല്ലേലൂയ. ദൈവമെന്നാൽ ആരാണ് ദൈവം? ദൈവത്തെ ദൈവത്തെ ദൈവമായി അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൽ ഹല്ലേലൂയ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, അവൻ ഉള്ളുകൊണ്ട് വെള്ളം അളക്കുകയും. ഹല്ലേലൂയ. ഈ പ്രപഞ്ചത്തില് പസഫിക് മഹാസമുദ്രമുണ്ട്, അറ്റ്ലാന്റിക് മഹാസമുദ്രമുണ്ട്, ഹല ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്. ഈ സമുദ്രങ്ങളുടെ വെള്ളം മുഴുവനും എങ്ങനെയാണ്? അവൻ ഉള്ളം കൈകൊണ്ട് അളക്കുകയാണ്. ചാണുകൊണ്ട് ആകാശത്തിന്റെ പരിണാമം എടുക്കും. ചാണുകൊണ്ട് ആകാശത്തെ ഒരു ചാൻ കൊണ്ട് അളക്കുന്നവനാണ് നമ്മൾ ദൈവം. ഭൂമിയിലെ പൊടിയെ നാഴിയിൽ കൊളുക്കുകയും പർവ്വതങ്ങളെ വെള്ളിക്കോലുകൊണ്ടും കുന്നുകളെ തുലാസിലെ തൂക്കുകയും ചെയ്യുന്ന ആ ദൈവത്തെ ആ ദൈവത്തെ നമ്മൾ പുല്ല് തിന്നുന്ന കാളയോട് സദൃശനാക്കി മാറ്റിക്കളഞ്ഞ ആ ദൈവമാണ്. ആ ആ ആ മനുഷ്യനെ ഓർത്ത് അപ്പോസ്തലനായ പൗലോസ് കരയുകയാണ്. അക്ഷയനായ ദൈവം, ക്ഷയമില്ലാത്ത ദൈവത്തെ ക്ഷയമുള്ള മനുഷ്യൻ, നാൽക്കാലി, ഇഴജന്തു എന്നിവയുടെ രൂപ സദൃശ്യമാക്കി രൂപ സദൃശ്യമാക്കി ഹല്ലേലൂയ രൂപ സദൃശ്യമാക്കി കളയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് പൗലോസ് കരഞ്ഞു പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ നിങ്ങൾ ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് നിങ്ങൾ മൗദ്ധീകരിക്കുന്നില്ല. അവനെ ക്ഷയമുള്ള മനുഷ്യനായിട്ട്, മൃഗമായിട്ട്, നാൽക്കാലിയായിട്ട്, ഇഴജന്തുക്കളായിട്ട് അവിടെ രൂപങ്ങളുണ്ടാക്കി അവരെ നിങ്ങൾ ആരാധിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ ആരാധിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. ദൈവത്തെ ദൈവമെന്ന് നിങ്ങൾ ഓർത്ത് നിങ്ങൾ ഓർക്കുന്നില്ല. യെരമ്യാ യെശയ്യാവ് യെശയ്യാവ് തന്നെ പറഞ്ഞു. യെരമ്യാ പ്രവചനത്തില് യെരമ്യാവ് പറയുകയാണ്, ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ വചനം കേൾക്കുക, ജാ നിങ്ങൾ ജാതികൾ വഴി പഠിക്കരുത്, ആകാശ ലക്ഷണങ്ങളുടെ ഭ്രമിക്കരുത്. ജാതികളല്ലയോ ഇതെല്ലാം കണ്ട് ഭ്രമിക്കുന്നത്. മിഥ്യാമൂർത്തിയെ അവനൊരു ഒരു അവനൊരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാഞ്ചിക്കൊണ്ട് ചെയ്ത പണിയും അത്രേ. ഹല്ലേലൂയ. ഈ മിഥ്യാമൂർത്തികളുണ്ടല്ലോ, കാട്ടിൽ നിന്ന് മരം വെട്ടിക്കൊണ്ടുവന്ന് ആശാരി പണിതെടുക്കുന്നതാണ്. അതിനെ പൊന്നുകൊണ്ട് അതിനെ അലങ്കരിക്കുകയാണ്, ഇളകാതിരിക്കേണ്ടതിന് അതിനെ ആണിയും ചുറ്റിയും കൊണ്ട് ഉറപ്പിക്കുകയാണ്.
എന്നിട്ട് പറയുകയാണ്, ഇത് ദൈവമാണ്, ഇതിനെ ആരാധിക്കണമെന്ന് പറയുകയാണ്. അത് കണ്ടിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇത് ജനങ്ങൾ, ഇസ്രായേൽ മക്കള് ഹല്ലേലൂയ ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അവരകന്നു പോകുന്നത് കണ്ട് അതിയായ ദുഃഖത്തോടെ റോമാലേഖന റോമാ വിശ്വാസികൾക്ക്, റോമിലെ വിശ്വാസികൾക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, ദൈവമക്കളെ, നിങ്ങൾ ആ മഹത്വമായവനെ ഹല്ലേലൂയ വിട്ട് ഹല്ലേലൂയ കാ പുല്ല് തിന്ന കാളയോട് നിങ്ങൾ സമനാക്കരുത് എന്ന് പറയുകയാണ്. നമ്മുടെ ഹിസ്കിയാവ് ഇസ്കിയ ഹിസ്കിയാവ് രണ്ട് ദിനവൃത്താന്തം നമ്മൾ വായിക്കുമ്പോൾ ഹിസ്കിയ രാജാവുണ്ടല്ലോ, ഹല്ലേലൂയ, പൂജാഗിരികളെ മുഴുവനും അവൻ ഇടിച്ചു കളയുകയാണ്. മുഴുവൻ പൂജാഗിരികളെയും അവൻ ഇടിച്ചു കളഞ്ഞു. അത് എന്തൊക്കെയാണ്? ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ആ ഹിസ്കിയാവ് മുഴുവൻ പൂജാഗിരികളെയും അവന് ഇടിച്ചു കളഞ്ഞു. അവൻ ദൈവത്തിന് വിരോധമാ ദൈവത്തിന് അനുകൂലമായി ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവത്തിന് അനുകൂലമായി അവൻ നിന്നു. ഹല്ലേലൂയ. മനുഷ്യരുടെ കൈപ്പണിയായ ജാതിയുടെ ദേവന്മാരെ കുറിച്ചെന്ന പോലെ യെരൂശലേം ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു. ഇത് നിമിത്തം ഹിസ്കിയാവ് സ്വർഗത്തിലേക്ക് നോക്കി നിലവിളിച്ചു. അപ്പോൾ യഹോവ ഒരു ദൂതനെ അയച്ചു. അവന് യഹോവ യഹോവയുണ്ടല്ലോ, യഹോവ ഒരു ദൂതനെ അയച്ച് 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 ഹിസ്കിയാവ് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ, വിഗ്രഹങ്ങളെ നശിപ്പിച്ചപ്പോൾ, ദൈവത്തിന് ഹിതമായി ചെയ്തപ്പോൾ ദൂതനെ അയച്ച് അശൂർ പാളയത്തിൽ ദൂതനെ അയച്ച് അവരെ കൊന്നുകളയുകയാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ. ഹിസ്കിയാവ് ഹല്ലേലൂയ മുഴുവനും വിഗ്രഹങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു. അത് മാത്രമല്ല, മോശ മോശ ഉണ്ടാക്കിയ ഹല്ലേലൂയ പിച്ചള സർപ്പത്തെ വരെയും ഹല്ലേലൂയ ഹിസ്കിയ രാജാവ് നശിപ്പിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ആ ഹിസ്കിയ രാജാവ് തന്റെ ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? ഹല അക്ഷയനായ ദൈവമാണ്, അവന് ക്ഷയമില്ലാത്ത ദൈവമാണ്. ആ ദൈവത്തെ ഹല്ലേലൂയ മിഥ്യാമൂർത്തികളായിട്ട് കാട്ടിലെ മരത്തിനോട്, ആടുകളോട്, ഹല്ലേലൂയ മനുഷ്യനോട് അവനെ സദൃശനാക്കരുത്, അവന്റെ തീവ്രത വേണം എന്ന് പറഞ്ഞ് ജനങ്ങളെ പ്രബോധിപ്പിച്ചു. അതാണ് ശരിയായ വിശ്വാസം. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പകരമായി ഒരു കാളക്കുട്ടയെയോ ഒരു മനുഷ്യരൂപത്തെയോ നമ്മൾ ഒരു സൃഷ്ടി സൃഷ്ടാവിനെ സൃഷ്ടി വരച്ച് സൃഷ്ടി ഉണ്ടാക്കി വെച്ച് അതിന് മുമ്പിൽ നമ്മൾ ആരാധിക്കരുതെന്ന് അക്ഷയ റോമാർക്ക് ലേഖനം എഴുതിയപ്പോൾ റോമാ വിശ്വാസികളെ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമ്മുടെ കുറിവാക്യത്തിലേക്ക് നമുക്ക് പറയാം, അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജന്തു എന്നിവയുടെ രൂപസദൃശ്യമാക്കിക്കൊണ്ടു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിൽ, മോഹങ്ങളിൽ, സ്വന്തം ശരീരങ്ങളിൽ തമ്മിൽ തമ്മിൽ അവമാനിക്കേണ്ട അശുദ്ധിക്കേൽപ്പിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് ഹിതമല്ലാത്തത് ചെയ്തപ്പോൾ ദൈവം അവരിൽ നിന്ന് വിട്ടുപോവുകയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഒരിക്കലും ദൈവത്തിന് ഹിതമില്ലാത്തത് നമ്മൾ ചെയ്യരുത്. അല്ല, മിഥ്യാമൂർത്തികളെ നമ്മൾ ആരാധിക്കരുത്. ദൈവ ലക്ഷണം നോക്കരുത്. ദൈവത്തിന്റെ ദൈവം അക്ഷയനായ ദൈവമാണ്, ആൽഫയും ഒമേഗയുമാണ്, ആദ്യനും അന്ത്യനുമായ ദൈവമാണ്. അതുകൊണ്ട് റോമാ വിശ്വാസികളോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഹല്ലേലൂയ ഒരു രൂപമുണ്ടാക്കി അതിന് മുമ്പിൽ നമ്മൾ നമസ്കരിക്കരുത്. ഇതാണ് ദൈവമെന്ന് പറഞ്ഞ് നിങ്ങൾ നമസ്കരിക്കുന്നത് ഇരിക്കരുത്. നമ്മുടെ ദൈവം ആരാണ്? ഉള്ളം കൈ കൊണ്ട് വെള്ളത്തെ അളക്കുകയും ഞാനുകൊണ്ട് ആകാശത്തെ അളക്കുകയും ഭൂമിയുടെ പൊടിയെ നാഴിയിൽ തൂക്കുകയും ഹല്ലേലൂയ വെള്ളിക്കോലുകൊണ്ട് പർവ്വതത്തെയും ഹല്ലേലൂയ ഹലോ തുലാസിൽ കുന്നുകളെയും തൂക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവം ആരാണ്? അവൻ ആൽഫയും ഒമേഗയുമാണ്. ഒരു ആ, ദ്വീപുകളെ ഒരു മണൽത്തരി പോലെ എടുത്തു പൊക്കുന്നവനാണ് നമ്മുടെ ദൈവം. അങ്ങനെയുള്ള ദൈവത്തെ ഹല്ലേലൂയ മിഥ്യാമൂർത്തികളോട് നമ്മൾ സദൃശ്യരാക്കരുത് എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ദൈവമക്കളെ, ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.